നിയമസഭാ തിരഞ്ഞെടുപ്പ് 18 അടവും പയറ്റാൻ സി.പി.എം. മുതിർന്ന നേതാക്കളെ കളത്തിലിറക്കുന്നു. മൂന്നാം ഭരണം ലക്ഷ്യം വെച്ച് നീങ്ങുന്ന സി.പി.എം നിയമസഭാ തെരഞ്ഞെടുപ്പിന് എല്ലാ തന്ത്രങ്ങളും പുറത്തിറക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കളെ കളത്തിലിറക്കി ഭരണം നിലനിർത്താനും ഒപ്പം ജനസമ്മതിയുള്ള നേതാക്കളെ കളത്തിലിറക്കി പോരാട്ടം ശക്തമാക്കാനുമാണ് സി.പി.എം തയ്യാറെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി തോമസ് ഐസക്കിനെയും രവീന്ദ്രനാഥിനെയും വീണ്ടും മത്സരിപ്പിക്കാനും ജി സുധാകരനെ പോലെയുള്ളവരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗപ്പെടുത്താനുമാണ് സി.പി.എം നീക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിച്ചാലും ഇല്ലെങ്കിലും പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് മറ്റൊരാൾ കൂടി ജനവിധി തേടാനാണ് സാധ്യത. മുൻ മന്ത്രിമാരെയും എംപിമാരെയും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെയും മത്സരത്തിനിറക്കാനാണ് നേതൃതലത്തിന്റെ ആലോചന. ഭരണം നിലനിർത്താൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്ന സന്ദേശമാണ് സി.പി.എം നേതൃത്വം നൽകുന്നത്. ടേം, പ്രായം എന്നിവയൊന്നും കണക്കാക്കാതെ നേതാക്കളെ മത്സരിപ്പിക്കാനാണ് സാധ്യത. ആലപ്പുഴയിൽ മുൻമന്ത്രി ഡോക്ടർ തോമസ് ഐസക് വീണ്ടും ജനവിധി തേടിയേക്കും. മുൻമന്ത്രി സി രവീന്ദ്രനാഥിന്റെ പേര് മണലൂരിൽ ചർച്ചയിലുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എ പ്രദീപ് കുമാർ കോഴിക്കോട് നോർത്തിൽ വീണ്ടും ഇറങ്ങാനാണ് സാധ്യത. കോട്ടയം മണ്ഡലത്തിൽ സുരേഷ് കുറുപ്പും കായംകുളത്ത് സി.എസ് സുജാതയും പരിഗണനയിലുണ്ട്. മുൻ എംപി പി.കെ. ബിജുവിന്റെ പേര് ആറ്റിങ്ങലിലാണ് പരിഗണിക്കുന്നത്. അരൂർ അല്ലെങ്കിൽ അമ്പലപ്പുഴയിൽ എ.എം. ആരിഫ് മത്സരിച്ചേക്കും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, ഇ.പി. ജയരാജൻ, ജി.സുധാകരൻ എന്നിവരുടെ പേരും പാർട്ടിയുടെ ആലോചനകളിലുണ്ട്. സി.പി.എം പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ജി സുധാകരന് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പുതിയ ചുമതല നൽകിയിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ നിർണായക സ്വാധീനമുള്ള മുതിർന്ന നേതാവും ജനസമ്മതനുമായ ജി സുധാകരനെ ചേർത്ത് പിടിക്കാനാണ് സി.പി.എം ലക്ഷ്യമിടുന്നത്. ജി സുധാകരന് വീണ്ടും പാർട്ടി ചുമതലകൾ നൽകി. ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന ആറംഗ കമ്മിറ്റിയിൽ ജി സുധാകരനെ ഉൾപ്പെടുത്തി. തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ ആരായിരിക്കണം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏതൊക്കെ രീതിയിൽ മുന്നോട്ടു പോകണം എന്നതുൾപ്പെടെ ഈ കമ്മിറ്റിയായിരിക്കും തീരുമാനിക്കുക. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്ന് ജി സുധാകരൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഏറെ നാളായി പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്നു ജി സുധാകരൻ. പൊതുപരിപാടികളിൽ പാർട്ടിയെ വിമർശിച്ച് സംസാരിക്കുന്നത് സി.പി.എമ്മിന് തലവേദനയായിരുന്നു. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ പ്രശംസിച്ച് പരാമർശം നടത്തിയതും വിവാദമായിരുന്നു. തുടർന്ന് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായ സി.എസ് സുജാത, ജില്ലാ സെക്രട്ടറി ആർ നാസർ എന്നിവർ അനുനയ നീക്കവുമായി സുധാകരനെ വീട്ടിലെത്തി കണ്ടിരുന്നു. കുളിമുറിയിൽ വീണ് കാലിന് പരിക്കേറ്റ ജി സുധാകരൻ നിലവിൽ വിശ്രമത്തിലാണ്. അതിനിടെയാണ് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പാർട്ടി പുതിയ ചുമതലകൾ നൽകാൻ തീരുമാനിച്ചത്.